ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മടി. എല്ലാ ആൾക്കാർക്കും മടി എന്നുള്ള സംഭവം വളരെ ബുദ്ധിമുട്ടായിട്ട് നേരിടുന്ന ഒരു കാര്യമാണ്. നമ്മൾ എത്ര കാര്യങ്ങൾ പഠിച്ചാലും എത്ര വലിയ മോട്ടിവേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്താലും ഈ മടി, procrastination വീണ്ടും വീണ്ടും നമ്മൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. രാവിലെ 4:30 മെഡിറ്റേഷൻ ഉണ്ട്. ഞാൻ ഓൾറെഡി പേയ്മെന്റ് ചെയ്തതാണ്, എന്നാലൊരു മടി. എന്നാലും അങ്ങേ റെക്കോർഡ് തരുമല്ലോ, റെക്കോർഡ് ചെയ്യാം. രാവിലെ എണീക്കുന്നതേ ആ മടിയോട് കൂടിയാണ്. അപ്പോൾ ആ മടി മാറ്റാനുള്ള ചെറിയ ചെറിയ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം എങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ ചർച്ചയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യും നിങ്ങൾ ഓരോരുത്തരെയും. നമ്മളിൽ ഭൂരിഭാഗം പേരും നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് മടി അഥവാ procrastination നമ്മൾ പറയുന്നത്. ചെയ്യേണ്ട കാര്യങ്ങൾ പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ച് മാറ്റിവെക്കുന്ന ഒരു ശീലമാണ് ഈ procrastination. ഇത് സമയനഷ്ടത്തിനും മാനസിക സമ്മർദ്ദത്തിനും കാരണമാകുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാൻ പറ്റില്ല, ബട്ട് പിന്നീട് മനസ്സിലാവും ഞാൻ സമയം നഷ്ടപ്പെടുത്തി, അതുപോലെ മാനസികമായിട്ട് സമ്മർദ്ദം ഇപ്പം ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്ന് അന്ന് ആ നിമിഷം മനസ്സിലാക്കാൻ പറ്റില്ല, പിന്നീട് മനസ്സിലാവുള്ളൂ. അപ്പൊ എന്താണ് procrastination നോക്കാം. ലളിതമായിട്ട് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, അത്യാവശ്യമായി ചെയ്യേണ്ട ഒരു കാര്യം അനാവശ്യമായിട്ട് മാറ്റിവെക്കുന്നതാണ് procrastination എന്ന് പറയുന്നത്. അത്യാവശ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം അനാവശ്യമായിട്ട് മാറ്റിവെക്കുന്നതാണ് procrastination എന്ന് പറയുന്നത്. നമ്മളത് മാറ്റിവെച്ചാൽ ദോഷം വരുമെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, അത് മാറ്റിവെക്കുന്നത്. നമുക്കറിയാം ഇത് മാറ്റിവെച്ചാൽ പ്രശ്നമാവും, നമുക്കറിയാം, എന്നാലും നമ്മൾ മാറ്റിവെക്കും, അല്ലേ? ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നാളെ രാവിലെ നിങ്ങൾക്ക് അല്ലെങ്കിൽ നാളെ രാവിലെ അല്ലെങ്കിൽ നാളെ ഉച്ചയോടുകൂടി നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള ഒരു പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യണം എന്ന് വിചാരിക്കുക. ഇപ്പൊ സമയം ഏകദേശം ഒരു 6 മണിയായിട്ടുണ്ടാവും. നിങ്ങൾ വിചാരിക്കുന്നത് ഇനിയും സമയമുണ്ടല്ലോ, നാളെയല്ലേ പരിപാടി, കുറച്ച് TV കണ്ടിട്ട് 8 മണിയൊക്കെ ആകുമ്പോൾ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. 8 മണിയാകുമ്പോഴോ ശരി, ഇനി ഭക്ഷണം കഴിയട്ടെ, അത്താഴാകട്ടെ, ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ ഇരിക്കാം. അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ഒടുവിൽ 12 മണിയാകുമ്പോൾ ടെൻഷൻ അടിച്ചു തുടങ്ങും. അയ്യോ, ഇത് ചെയ്യാൻ തുടങ്ങിയില്ലല്ലോ ഇതുവരെയും, ഇനി എങ്ങനെയാകും, ഇനി നാളെ ഞാൻ ബോസിനോട് എന്ത് പറയും, നാളെ ഇനി ഏത് തരത്തിൽ എക്സ്ക്യൂസ് പറഞ്ഞ് നാളെ ഓഫീസിൽ പോകാതിരിക്കാൻ പറ്റും. നമ്മൾ നിത്യജീവിതത്തിൽ പല എക്സാമ്പിൾസ് വെച്ച് നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റും, പ്രൊക്കാസ്റ്റ് ചെയ്യുന്നതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്തൊക്കെയാണെന്ന്. ഇനി എന്തുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ മാറ്റി വെക്കുന്നത് നമുക്ക് നോക്കാം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ട് ഞാൻ പ്രൊക്കാസ്റ്റ് ചെയ്യുന്നു, എന്തുകൊണ്ട് ഞാൻ കാര്യങ്ങൾ മാറ്റി വയ്ക്കുന്നു? ആക്ച്വലി നമ്മൾ മടിയന്മാരായതുകൊണ്ടല്ല. പലപ്പോഴും കാര്യങ്ങൾ മാറ്റിവെക്കുന്നത് എന്തുകൊണ്ടെന്നാൽ അതിലെ പിന്നിൽ ചില മനഃശാസ്ത്രപരമായിട്ടുള്ള കാരണങ്ങളുണ്ട്. ഒന്ന്, പരാജയം എന്ന ഭീതി, ഫിയർ ഓഫ് ഫെയിലിയർ എന്നൊരു സംഭവമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇത് ചെയ്താൽ ശരിയാകുമോ, മോശമായാൽ മറ്റുള്ളവർ എന്ത് പറയുമെന്ന പേടിയാണ് ഒന്ന് നമ്മൾ പലതും മാറ്റിവെക്കുന്നത്. പരാജയപ്പെടുന്നുള്ള ഭീതി പലപ്പോഴും കാര്യങ്ങൾ മാറ്റിവെക്കുന്നത് കാരണം എന്താ വെച്ചാൽ, ആ ഒരു കാര്യത്തിൽ എന്താവും, ശരിയാകുമോ അല്ലെങ്കിൽ മോശമായി മറ്റുള്ളവർ എന്ത് പറയും എന്നൊരു പേടി നമ്മളെ വല്ലാണ്ട് അലട്ടുന്നുണ്ട്. രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെർഫെക്ഷൻ. ഒരുപാട് ആൾക്കാർ കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു വേർഡാണ് പെർഫെക്ഷൻ എന്ന് പറയുന്നത്. തികഞ്ഞ അല്ലെങ്കിൽ പൂർണ്ണത ആയിട്ടുള്ളൊരു സംഭവം, എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം അല്ലെങ്കിൽ ചെയ്യണ്ട എന്നൊരു ചിന്ത. ഞാൻ എന്തെങ്കിലും ചെയ്താൽ അത് പെർഫെക്റ്റ് ആയിട്ട് ഞാൻ ചെയ്തോളൂ, ഇല്ലെങ്കിൽ ഞാൻ ചെയ്യാൻ പോകത്തില്ല. ഇതും നമ്മളെ എന്ത് ചെയ്യുന്നുണ്ട്, മാറ്റി വെപ്പിക്കുന്നുണ്ട്, പ്രൊക്കാസ്റ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കുക, ഈ ലോകത്ത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാൾ പോലും ഭൂമിയിലില്ല. എന്നിട്ട് പിന്നെ എന്തിനാണ് പെർഫെക്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്? മൂന്നാമതൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ മാറ്റി വെക്കണതിൻ്റെ ജോലിയുടെ ഭാരം അല്ലെങ്കിൽ ജോലിയുടെ വലിപ്പം എന്ന് പറയാം. ചെയ്യാനുള്ള ജോലി വളരെ വലുതായി തോന്നുമ്പോൾ എവിടെ തുടങ്ങണമെന്നറിയാത്ത അവസ്ഥ. അതുകൊണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊക്കാസ്റ്റ് ചെയ്യുന്നുണ്ട്. നിത്യജീവിതത്തിൽ നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങളുടെ വീട് പൂർണ്ണമായി അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വലിയ ജോലിയായിട്ട് നിങ്ങൾ എപ്പോഴാണ് എടുക്കുന്നത്, അപ്പം മുതൽ നിങ്ങളത് മാറ്റി വയ്ക്കും. ആ കുറച്ചുകൂടെ കഴിയട്ടെ, രണ്ട് സീരിയൽ കഴിയട്ടെ, ഒന്ന് ഉറങ്ങി എണീക്കട്ടെ, ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കും. നാലാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ് പ്രൊക്കാസ്റ്റിനേന്റെ തൽക്കാല സുഖം, ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് പഠിക്കുന്നതിനേക്കാൾ ഇൻസ്റ്റാഗ്രാം നോക്കുന്നതാണ് ഏറ്റവും എളുപ്പവും രസകരവും അല്ലേ? ഇങ്ങനെ ഒരു വിരൽ മാത്രം യൂസ് ചെയ്താലേ ഇങ്ങനെ തോണ്ടി വിടുക, അല്ലെങ്കിൽ TV കാണുക, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുക. നെഗറ്റീവ് ചിന്തിക്കാണ്ട് പിന്നെ നമുക്ക് വേറെ പ്രത്യേകിച്ച് എഫേർട്ടൊന്നും എടുക്കണ്ടല്ലോ, വെറുതെ ഇരുന്നാൽ മതി, നെഗറ്റീവ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. സോ അപ്പോൾ ഈ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മളെ മാറ്റിവെക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നുണ്ട്. ഒന്ന്, പരാജയപ്പെടുന്നുള്ള ഭീതി. രണ്ട്, പെർഫെക്ഷന് വേണ്ടി നിൽക്കുന്നത്. മൂന്ന്, ജോലിയുടെ വലിപ്പം അല്ലെങ്കിൽ ജോലിയുടെ ഭാരം. നാല്, താൽക്കാലിക സുഖത്തിന് വേണ്ടിയിട്ട്. ശരി, കാര്യം മനസ്സിലായി. ഇനി നമുക്ക് എന്താ വേണ്ടത്? ഇതിനുള്ള പരിഹാര മാർഗങ്ങൾ മനസ്സിലാക്കണം. പ്രാക്ടിക്കൽ സ്ട്രാറ്റജീസ് നമുക്ക് അപ്ലൈ ചെയ്യാം.
ഇതിനായി 3 പ്രധാനപ്പെട്ട ടെക്നിക്കുകൾ നമുക്ക് യൂസ് ചെയ്യാം. സോ നോർമലി നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് 5 സെക്കൻഡ് റൂൾ. ബട്ട് ഇവിടെ നമ്മൾ പറയുന്നത് 5 മിനിറ്റ്സ് റൂളാണ്. ഏതൊരു ജോലിയും തുടങ്ങാനായിട്ട് നിങ്ങൾ നോക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ജോലി സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾ നോക്കുമ്പം അതിൽ നിങ്ങൾ തന്നെ പറയുക, ഞാൻ ഈ ജോലി വെറും 5 മിനിറ്റ് മാത്രമേ ചെയ്യത്തുള്ളൂ, 5 മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ നിർത്താം. ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുമെങ്കിൽ നിങ്ങൾ വിജയിക്കും. കാരണം ഏതൊരു വ്യക്തിക്കും സ്റ്റാർട്ടിങ് ട്രബിളാണ് പ്രോബ്ലം. ഞാൻ 5 മിനിറ്റ് ഈ പരിപാടി ചെയ്യുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പരിപാടിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും കുളിച്ച് നനഞ്ഞ് ഇനി കുളിച്ച് കയറാം, എന്തായാലും ഇത്രയും ചെയ്ത് ഇനി ബാക്കിയും കൂടെ ചെയ്യാം. ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണ് നമ്മുടെ പ്രോബ്ലം. ഒന്ന് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് പോയാൽ പിന്നെ കാര്യങ്ങൾ സൂപ്പറാവും. നിങ്ങൾക്ക് വായന ഒരു ബുദ്ധിമുട്ടാണ് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഞാൻ പുസ്തകം എടുത്ത് ഒരു പേജേ ഇന്ന് വായിക്കത്തുള്ളൂ, ഒറ്റ പേജ്, അല്ലെങ്കിൽ 2 പാരഗ്രാഫ് മാത്രമേ വായിക്കത്തുള്ളൂ ഇന്ന്. നിങ്ങൾ 2 പാരഗ്രാഫ് വായിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, പിന്നെ നിങ്ങളങ്ങ് വായിച്ചുകൊണ്ട് പോകും. ഇനി ഏതൊരു പ്രോസസ്സ് ചെയ്യണമെങ്കിലും നിങ്ങൾ ജിമ്മിൽ പോകാൻ വർക്കൗട്ട് ചെയ്യാൻ വളരെ ആഗ്രഹിക്കുന്ന ആളാണ്, പക്ഷെ മടിയാണ് എന്ന് പറയുക, ഞാൻ ജിമ്മിൽ പോവത്തേ ഉള്ളൂ, ഇന്ന് വർക്കൗട്ട് ഞാൻ ചെയ്യത്തില്ല. ജിമ്മിൽ പോയാൽ വർക്കൗട്ട് ചെയ്തേ പറ്റുള്ളൂ, അല്ലെ വെറുതെ പോകില്ലല്ലോ. അപ്പം ഈ അറ്റോമിക് ഹാബിറ്റിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്, ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് പറയുന്നത്. അപ്പം പിറ്റേ ദിവസം ജിമ്മിൽ പോകാനായിട്ട് നിങ്ങൾ തയ്യാറായി ബട്ട് പറ്റുന്നില്ല, എന്നാലും പകുതി ഭാഗം തലേദിവസം ചെയ്ത് വെക്കുക. ഷൂ, അതിനുള്ള ഡ്രസ്സസ്, മറ്റു കാര്യങ്ങളെല്ലാം സെറ്റാക്കി വെക്കുക. അപ്പോൾ എളുപ്പമായിരിക്കും കുറച്ചുകൂടെ. മറ്റേതാണെങ്കിൽ എണീക്കണം, ഷൂ എടുക്കണം, ഡ്രസ്സ് എടുക്കണം. സോ അപ്പോൾ എന്ത് ചെയ്യണം? 5 മിനിറ്റ് മാത്രമേ ഞാൻ ഈ പരിപാടി ചെയ്യത്തുള്ളൂ എന്നൊരു തീരുമാനം എടുക്കുക. ബാക്കി നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യും. രണ്ടാമത്തെ നമുക്ക് പരിഹാരം ചോദിക്കുകയാണെങ്കിൽ, ഈ വലിയ ജോലികളെ നമ്മൾ ചെറുതാക്കണം. ബ്രേക്ക് it down എന്ന് പറയും. ഒരു വലിയ ജോലി കാണുമ്പോൾ പേടി തോന്നും നോർമലി, ഓ ഇത്രയും ചെയ്തു തീർക്കണമല്ലോ. അതിനെ ചെറിയ കഷ്ണങ്ങളാക്കുക, അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പരിപാടി ചെയ്യുക. ഈ നേരത്തെ പറഞ്ഞ പോലെ എക്സാമ്പിൾ ഞാൻ പറയാം, <clears throat> വീട് വൃത്തിയാക്കണ കാര്യത്തെക്കുറിച്ച്. നിങ്ങൾ തെറ്റായ രീതി എന്ന് പറയുന്നത്, ഇന്ന് ഞാൻ വീട് മുഴുവനും വൃത്തിയാക്കും. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മടിയുണ്ടാവും, ഓഹ് വീട് മുഴുവനും വൃത്തിയാക്കണ്ടേ. പക്ഷെ ശരിയായ രീതി നമുക്ക് എങ്ങനെ ചെയ്യാം? ഇപ്പോൾ ഞാനൊരു മേശപ്പുറം മാത്രം വൃത്തിയാക്കും. ഒരു മേശ വൃത്തിയാക്കാൻ എളുപ്പമാ. മേശ വൃത്തിയാക്കി നിങ്ങൾ നോക്കാമോ, വാവ് സൂപ്പർ, എന്ത് ഭംഗി ഇപ്പൊ മേശ കാണാൻ. അപ്പൊ ഈ റൂം വൃത്തിയാക്കിയാലോ? റൂം വൃത്തിയാക്കും. സാറ് പറഞ്ഞ തിയറട്ടിക്കലെല്ലാം സൂപ്പർ അമേസിങ്, പ്രാക്ടിക്കൽ ചെയ്യാൻ ഞാൻ പറഞ്ഞ പോലെ ശരി, നിങ്ങൾ ആ മേശ വൃത്തിയാക്കട്ടെ, ചെറിയ 5 മിനിറ്റ് പരിപാടി ചെയ്യും. 5 മിനിറ്റും ഈ മേശ വൃത്തിയാക്കണമെങ്കിൽ കണക്ട് ചെയ്ത് നോക്കിയേ, സിമ്പിളാണ് ആക്ച്വലി.
ഇത് ഞാൻ പറയുന്നത് കുറച്ചൊരു ഊർജം, എക്സ്റ്റേണൽ ഫോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കയറി വരാൻ തയ്യാറാണ് സാറേ, എക്സ്റ്റേണൽ ഫോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെടാൻ തയ്യാറാണ്, എനിക്കൊരു ചെറിയൊരു എക്സ്റ്റേണൽ ഫോഴ്സ് തരൂ എന്നാഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ സെഷൻ. അല്ലാതെ കുഴിയുടെ കുഴി മടിയന്മാർക്കുള്ള സെഷനല്ലേ. അവരിതിനകത്ത് എക്സ്ക്യൂസസ് കണ്ടെത്തും. മൂന്നാമത്തത് പറയുന്നത് കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഇതാണ്. ഇവിടെ നമുക്ക് കൃത്യമായിട്ടും ടൈം മാനേജ്മെന്റ് ചെയ്യുന്ന രീതിയാണ്. ഓക്കെ, 25 ടൈം മാനേജ്മെന്റ് രീതി എന്ന് പറയാം. 25 മിനിറ്റ് നിങ്ങൾ ജോലി ചെയ്യണം, 5 മിനിറ്റ് നിങ്ങൾ വിശ്രമിക്കണം. ഇത് നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ കൂട്ടാനായിട്ട്, ഏകാഗ്രത നിലനിർത്താനായിട്ട് ഒരുപാട് സഹായിക്കും. ഘട്ടം എന്ന് പറയുന്നത് ഒരു ടൈമർ സെറ്റ് ചെയ്യുക 25 മിനിറ്റിലേക്ക്. രണ്ടാമത് ആ ടൈമർ അടിക്കുന്നത് വരെ നിങ്ങൾ ഫോൺ നോക്കാതെയോ അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളിലേക്ക് ചിന്ത കൊടുക്കാതെയോ ജോലി ചെയ്യണം, പ്രവർത്തിക്കണം. ഓട്ടോമാറ്റിക്കായിട്ട് ആ ടൈമർ അടിക്കും. 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് എന്ത് വേണോ നോക്കാം, കാര്യങ്ങളൊക്കെ ചെയ്യാം, വെള്ളം കുടിക്കാം. അത് അറ്റ് എ ടൈം ഒരു സീക്വൻസ് ആയിട്ട് 4 തവണ നിങ്ങൾ ആവർത്തിക്കണം ഈ ഒരു പ്രോസസ്സ്. 20 മിനിറ്റ്സ് 5 minute break, 20 minutes 5 minute break, 20 minutes 5 minute break. കുട്ടികൾക്ക് നിങ്ങൾക്ക് ഈ ടെക്നിക്ക് പറഞ്ഞു കൊടുക്കാം. പഠനത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് പഠിക്കുമ്പോഴാണ് അവർക്ക് പ്രോബ്ലം ഉണ്ടാവുന്നത്, മടി ഉണ്ടാവുന്നത്, തലയിൽ കയറാത്തത്. പക്ഷേ ഈ 20 minutes 5 minutes 20 minutes 5 minutes ഈ ഒരു മെത്തേഡിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും ഉന്മേഷത്തോടെ കുറച്ചുകൂടെ ആഴത്തിൽ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. ഓക്കെ, ഇനി കുറച്ചുകൂടെ ആഴത്തിലേക്ക് പോകണമെങ്കിൽ ഒന്ന് രണ്ട് എക്സസൈസസ് നമ്മൾ നോക്കാം എന്താണ്. സോ നമുക്ക് വേഗത്തിൽ ചെയ്യാൻ പറ്റുന്ന ആക്ടിവിറ്റി 2 മിനിറ്റ്സ് റൂൾ ഉണ്ട്. 2 മിനിറ്റ്സ് റൂൾ. ഈ 2 മിനിറ്റ്സ് റൂളിൽ നിങ്ങളുടെ മനസ്സിലുള്ള എന്താണോ ചെയ്യാൻ ബാക്കിയായിട്ടുള്ള കാര്യങ്ങൾ 2 മിനിറ്റ് താഴെ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ചെയ്ത് തീർക്കാനായിട്ട് പറ്റുന്ന കാര്യങ്ങളാണോ എന്ന് ഒന്ന് നോക്കുക. ഓക്കെ, ചില കാര്യങ്ങളൊക്കെ നമുക്ക് 1 മിനിറ്റ് മതിയാവും, 2 മിനിറ്റ് മതിയാവും, 3 മിനിറ്റ് മതിയാവും. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ചെയ്ത് തീർക്കാൻ പറ്റുന്ന ജോലികൾ ഏതൊക്കെയാണെന്ന് നോക്കുക. ക്ലിയർ ഉണ്ടോ ഞാൻ പറയുന്നത്?
വേഗം ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ പ്രൊക്കാസ്റ്റ് കട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യം പറയണം. ജോലിയുടെ കാര്യത്തിൽ നിങ്ങൾക്കൊരു ഇമെയിൽ അയക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എമർജൻസി ആയിട്ട് ഒന്ന് രണ്ട് കോൾസ് വിളിക്കാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ച വസ്ത്രങ്ങൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് വാഷിംഗ് മെഷീൻ ഇടണം, ഇല്ലെങ്കിൽ നനച്ച തുണി ഉണക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, മടക്കി വെച്ചിട്ടില്ല, മടക്കി വെക്കുക. ഇതൊക്കെ എത്ര സമയം എടുക്കും? 2-3 മിനിറ്റ്സ്. എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ ടിവിയോ മറ്റു കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പം അവിടെ നിന്നും നമ്മളെ എണീക്കാൻ പറ്റാത്ത രീതിയിൽ അവർ കുരുക്കിയിടും നമ്മളെ. ഒന്ന് തന്ന് അടുത്തത് തന്ന് വേറെ തന്ന് നിങ്ങൾ നമ്മൾ ഇൻട്രസ്റ്റിങ്ങോട് തന്നുകൊണ്ടിരിക്കും. പക്ഷെ നമ്മളൊരു ജോലി ചെയ്ത് ഒരു ഡിസിപ്ലിനിലൂടെ കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൽ പൂർണ്ണത കാണാതെ നമുക്ക് പുറത്തു പോകാൻ പറ്റൂല. അതെല്ലാം ചെയ്തു തീർക്കാനായിട്ട് നമ്മൾ നോക്കും. സോ ഇത് സ്പോട്ടിൽ ഉടൻ തന്നെ ചെയ്തു തീർക്കേണ്ട കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. എക്സസൈസ് പറഞ്ഞ് 2 minutes 2 minutes 2 minutes വെച്ച് പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, മടി മാറ്റാനായിട്ട് ഏറ്റവും നല്ല സമയം ഏതെന്നറിയാവോ? നമുക്ക് മടി മാറ്റാനായിട്ട് ഏറ്റവും നല്ല സമയമുണ്ട്. എപ്പോഴെന്നറിയാവോ? പറയാമോ ആർക്കെങ്കിലും? മ്യൂട്ട് മാറ്റാം. മടി മാറ്റാനുള്ള ബ്യൂട്ടിഫുൾ ടൈമുണ്ട്.
രാ-
എപ്പോഴാ?
രാവിലെ രാവിലെ.
രാവിലെ.
ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
രാത്രി ഉറങ്ങുന്ന തലേ ദിവസം ചെയ്യുന്നതാണോ സർ?
മടി മാറ്റാൻ ബ്യൂട്ടിഫുൾ ടൈമുണ്ട്.
മടി തോന്നുന്ന സമയത്ത്.
മടി തോന്നുന്ന സമയത്ത്. വേറെ?
ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്നു.
നമ്മൾ മനസ്സിന് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നു.
യെസ് രേഷ്മ, റൈറ്റ് now. മടി മാറ്റാൻ എത്തിയ ഏറ്റവും ബെസ്റ്റ് ടൈം ഈ നിമിഷമാണ്. ഇപ്പോഴും മടി മാറ്റാൻ പറ്റുള്ളൂ. ഏറ്റവും നല്ല ടൈം നേരത്തെ പറഞ്ഞു, ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞല്ലേ രാവിലെ. അപ്പോ ഇപ്പൊ ചെയ്യേണ്ട ജോലി ഏറ്റവും നല്ല സമയവും രാവിലെയാണ് സാറ് പറഞ്ഞിട്ടുണ്ട്. അവിടെയും മടിയല്ലേ സംഭവിക്കുന്നത്, പ്രൊക്കാസ്റ്റില്ലേ ചെയ്തേ. രാത്രി കിടക്കാൻ പോണ ചെയ്ത് തീർക്കുക, അവിടെയും പ്രൊക്കാസ്റ്റില്ലേ സംഭവിക്കുന്നത്.
അതെ,
അപ്പൊ മടി മാറ്റാൻ ഏറ്റവും നല്ല സമയം ഇപ്പോഴാ,
ആ നിമിഷം,
ഈ നിമിഷം. നാളെ ചെയ്യാം എന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ഈ പരിപാടി അതൊരു കെണിയാണ് ആക്ച്വലി, ട്രാപ്പാണ്. നാളെ ചെയ്യാമെന്ന പരിപാടി അല്ലെ പിന്നീട് ചെയ്യാന്ന് പറയുന്നത്.
നമ്മൾ ഇഷ്ടപ്പെട്ട സാറേ,
വലിയ വലിയ ലക്ഷ്യങ്ങൾ വെക്കുന്നതിന് പകരം ചെറിയ ചെറിയ ചുവടുകൾ വെക്കുക. ചെറിയ ചെറിയ ചുവടുകൾ സൂപ്പറാവും.
സാർ, എനിക്ക് മടി വരുമ്പോ ഞാൻ ഭഗവാൻ കൃഷ്ണന് വേണ്ടി എല്ലാം ചെയ്യണു പറയുമ്പോ അത് വലിയൊരു ഇഷ്ടമല്ലേ? അപ്പൊ ശരിക്കും അത് ചെയ്യും ഞാൻ. എന്റെ തോന്നലാട്ടോ.
ഓക്കെ, അത് ബ്രെയിനിനെ ഹാക്ക് ചെയ്യുന്ന ഒരു ടൂളാണ്. നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. യെസ്
ഞാൻ അങ്ങനെ ചെയ്യാം. ഭഗവാന്റെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വൃത്തിയാക്കലായി. പിന്നെ അടുക്കളയിൽ ഇപ്പൊ കുക്ക് ചെയ്യാൻ ചിലപ്പോ മടി വരുമ്പോ പറയും, ഇന്ന് ഭഗവാൻ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കട്ടെ എന്നാണ് ചെയ്യും. എന്റെ ഒരു മടി മാറ്റലാട്ടോ.
യെസ്. അപ്പോ ഒരു ടിപ്പും കൂടെ പറഞ്ഞ് ഞാൻ വൈൻഡപ്പ് ചെയ്യാം.
ഉം.
ഒരു വർഷത്തിന് ശേഷം നിങ്ങൾ ആഗ്രഹിക്കും, ഷോ അന്ന് ഈ പരിപാടി തുടങ്ങിയിരുന്നെങ്കിലാന്ന്. എത്രയോ കാലം കൊണ്ട് ആലോചിക്കണം അല്ലേ? എത്രയോ വർഷമായിട്ട് ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് വന്നിരിക്കുന്ന ഒരു സെന്റൻസ് ആണ് ഇപ്പൊ പറഞ്ഞത്.
ആ.
ഷോ അന്ന് തുടങ്ങിയിരുന്നെങ്കിൽ. ഇന്ന് യൂട്യൂബ് സ്ക്രോളൊക്കെ ചെയ്യുമ്പോൾ പല ആൾക്കാരുടെയും യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സ് 10 മില്യൺ, 5 മില്യൺ, 2 മില്യൺ, 6 മില്യനെ കാണുമ്പോൾ അയ്യോ, കോവിഡ് സമയത്തൊക്കെ ഒരു യൂട്യൂബ് ചാനൽ അന്ന് തുടങ്ങിയിരുന്നെങ്കിൽ, കോവിഡ് സമയത്ത് ഒരു പരിപാടി എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിൽ. സോ അപ്പൊ ഇപ്പം സിസ്റ്റമാറ്റിക്കായിട്ട് എന്താണ് procrastination, അതിനെ ഓവർകം ചെയ്യേണ്ടത് എന്താണെന്നൊക്കെ നമ്മൾ പഠിച്ചു മനസ്സിലാക്കി. ഇനിയും നമ്മൾ ആ പ്രൊക്കാസ്റ്റിനേഷനിൽ തന്നെ പൊക്കോണ്ടിരിക്കുകയാണെങ്കിൽ, ദൈവം തമ്പുരാൻ ഇറങ്ങി വന്ന് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞാലും നിങ്ങൾ റൈറ്റ് അപ്പൊ ചെയ്യുക. മടി എന്ന് പറയുന്നത് നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള സാധനമല്ല, ഇന്നത്തേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഒരു എക്സ്ട്രാ ടിപ്പും കൂടെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഏത് പ്രോസസ്സ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യണ മുന്നേയും അതിൽ മടി മാറ്റാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ടെക്നിക്ക് ഉണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എൻഡ് റിസൾട്ട് എന്തായിരിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ആ ഒരു പരിപാടി ചെയ്യാൻ, ജോലി ചെയ്യാനായിട്ട്. വളരെ വ്യക്തമായിട്ട് എൻഡ് റിസൾട്ടിനെ കുറിച്ച് ധാരണ ഉള്ള ഒരു വ്യക്തി ഒരിക്കലും പ്രൊക്കാസ്റ്റ് ചെയ്യില്ല. എൻഡ് റിസൾട്ടിനെ കുറിച്ച് ബോധ്യമില്ലാത്ത ഒരാളാണ് പ്രൊക്കാസ്റ്റ് ചെയ്യുന്നത്. ജിമ്മിൽ പോകുന്നത്, യോഗ ചെയ്യുന്നത്, സൂംബ ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റ് ആക്ടിവിറ്റി ചെയ്യുന്ന ആൾക്കാരൊക്കെ സ്ഥിരമായി കണ്ടിന്യൂസ് ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർക്ക് വളരെ വ്യക്തമായിട്ട് എൻഡ് റിസൾട്ടിനെ കുറിച്ച് ബോധ്യമുണ്ട്. എൻഡ് റിസൾട്ട് എന്ന് പറയുമ്പം ഇതിൻ്റെ റിസൾട്ട് എന്താണ്, ഇതിൻ്റെ ലൈക്ക് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇതിന് കിട്ടുന്ന ആഫ്റ്റർ എഫക്റ്റ് ഗുണം എന്താണ് എന്ന് വളരെ വ്യക്തമായിട്ട് ധാരണ ഉള്ളത് കൊണ്ടാണ് അവർ കറക്റ്റായിട്ട് ചെയ്യുന്നത്.
ഗുണത്തെ.
അപ്പോൾ നിങ്ങൾ ഇന്ന് മുതൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൻ്റെ എൻഡ് റിസൾട്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണം. എന്നിട്ട് ചെയ്ത് നോക്കിയേ, കുറച്ചും കൂടി ഊർജം കിട്ടും, കുറച്ചും കൂടെ ഒരു പുഷ് കിട്ടും ബാക്കിൽ നിന്ന് ചെയ്ത് തീർക്കാനായിട്ട്.
ശരി.
ഓക്കെ, അപ്പൊ ഇന്നത്തെ വിഷയം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു.
ശരി.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക, മറ്റുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്യുക, പുതിയ ആൾക്കാർ ആരെയും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.